ദൈവത്തിന്റെ ആത്മാവ് നിന്നിൽ വരും, അങ്ങനെ നീ ഗർഭവതിയാകും, അതുകൊണ്ട് നിന്നിൽ നിന്ന് പിറക്കുന്നവൻ പരിശുദ്ധനാണ്. ആ പരിശുദ്ധനെ കുറിച്ചാണ് നമ്മൾ ഈ നാളുകളിലൊക്കെ ഓർക്കുന്നതും കാത്തിരിക്കുന്നതും പ്രാർത്ഥിക്കുന്നതുമെല്ലാം. അത് കേട്ടപ്പോഴാണ് മറിയം പറഞ്ഞത്, ഇതാ ദാസി, ഞാൻ ദാസിയാണ്, വേലക്കാരിയാണ്, എനിക്ക് പണമില്ല, എനിക്ക് പറമ്പില്ല, എനിക്കൊന്നും കാത്തു സൂക്ഷിച്ച് മാറ്റിവെക്കാനില്ല, എന്റെ മനസ്സിൽ വേറൊന്നുമില്ല, ഞാനൊരു ദാസിയായ പെൺകുട്ടിയാണ്, നിന്റെ മനസ്സുപോലെ എന്നിൽ ഭവിക്കട്ടെ. മാലാഖ പറഞ്ഞല്ലോ, നീ പൂർണ്ണമായിട്ട് ദൈവകൃപ നിറഞ്ഞവളാണ്, ഫുൾ ഓഫ് ഗ്രേസ്. അതിന്റെ അർത്ഥം ബെനഡിക്ട് പിതാവ് ഒരിക്കൽ പറഞ്ഞിരുന്നു, എംപ്റ്റി ഓഫ് സെൽഫ് എന്നാണ്. ദൈവകൃപ നിറഞ്ഞവള് എന്ന് പറഞ്ഞാല് സ്വന്തം കാര്യങ്ങള് ഒന്നും ഇല്ലാത്തവള് എന്നാണ്. Full of grace means empty of self. അങ്ങനെ നമ്മൾ നമുക്ക് വേണ്ടി പ്രത്യേകം മാറ്റിവെച്ച കാര്യങ്ങളൊന്നും ഇല്ലാതെ നിൽക്കുമ്പോഴാണ് നമുക്ക് സന്തോഷമുണ്ടാകുന്നത്, ദൈവം നമ്മെ സ്പർശിക്കുന്നത്, ആ സ്പർശനം നമ്മൾ ഓർത്തിരിക്കുന്നത്. യോഹന്നാന്റെ സുവിശേഷത്തില് ശിഷ്യന്മാരെ വിളിച്ച കാര്യം പിന്നീട് യോഹന്നാന് 10-40 വർഷങ്ങൾ കഴിഞ്ഞ് വാർദ്ധക്യത്തില് ആ സുവിശേഷം എഴുതിയപ്പോൾ ഈ ആദ്യ ശിഷ്യന്മാരെ വിളിച്ചതിനെ കുറിച്ച് യോഹന്നാൻ പറഞ്ഞിരിക്കുകയാണ്, അപ്പോൾ ഏകദേശം 10-ാം മണിക്കൂർ ആയിരുന്നു. ഓർത്തു നോക്കിയേ, എത്രയോ പതിറ്റാണ്ടുകൾ കഴിഞ്ഞാണ് യോഹന്നാൻ ആ സുവിശേഷം എഴുതിയത്. എന്നിട്ടും അദ്ദേഹം പറയുകയാണ്, കർത്താവ് ആ ശിഷ്യന്മാരെ വിളിച്ച് വന്നു കാണുക, കൂടെ താമസിക്കുക എന്ന് പറഞ്ഞ ആ സംഭവം അത് ഏകദേശം 10-ാം മണിക്കൂറിലായിരുന്നു. ഉച്ച കഴിഞ്ഞ് 4 മണിക്കായിരുന്നു. കൃത്യമായിട്ട് പറയുകയാണ്. ആ ഓർമ്മയാണ് പരിശുദ്ധ അമ്മയെക്കുറിച്ച് നമുക്ക് ഇന്നുള്ളത്. അമ്മ അമലോത്ഭവയാണ്, ഉത്ഭവത്തിൽ ദോഷമില്ലാത്തവളാണ്, തിന്മയില്ലാത്തവളാണ്, പരിശുദ്ധയാണ്, സ്വകാര്യമായി ഒന്നും ഇല്ലാത്തവളാണ്. അതുകൊണ്ട് ദൈവത്തിന്റെ ആത്മാവ് അവളിൽ ആവസിക്കുകയും ദൈവത്തിന്റെ പരിശുദ്ധൻ അവളിൽ നിന്ന് ജനിക്കുകയും ചെയ്തു. ഇമ്മാക്കുലാത്ത, യാതൊരു കറയും ഇല്ലാത്തത്.
അമലോത്ഭവ, യാതൊരു അശുദ്ധിയും ഇല്ലാത്തവള്. മധ്യകാലഘട്ടത്തിലെ ഏറ്റവും വലിയ ഒരു ദൈവശാസ്ത്രജ്ഞനായ ഡൺസ് സ്കോട്ടസ് പരിശുദ്ധ അമ്മയുടെ ജന്മപാപമില്ലാതെ ജനിച്ച മറിയത്തെക്കുറിച്ച് പറഞ്ഞ ഒരു കാര്യം കൂടെ പറഞ്ഞ് ഞാൻ അവസാനിപ്പിക്കുകയാണ്. ആ പണ്ഡിതൻ പറഞ്ഞു, ജന്മപാപത്തിൽ നിന്ന് മറിയത്തെ ദൈവം മോചിപ്പിച്ചതുകൊണ്ടല്ല, ജന്മപാപത്തിൽ വീഴാതെ ദൈവം അവളെ രക്ഷിച്ചതുകൊണ്ടാണ് അവളെ അമലോത്ഭവ എന്ന് വിളിക്കുന്നത്. നമ്മളൊക്കെ ജന്മപാപത്തിന്റെ ആ തിന്മയിൽ നിന്ന് മോചനം നേടിയവരാണ്. പക്ഷേ അമ്മ അതിൽ വീഴാതെ ദൈവം രക്ഷിച്ചു. ആ ദൈവശാസ്ത്രജ്ഞൻ പ്രസിദ്ധമായ മൂന്ന് ചെറിയ വാക്കുകൾ പറയുന്നുണ്ട്. ഡെക്കോയിറ്റ്, പൊത്തുയിറ്റ്, എർഗോ ഫെച്ചിറ്റ് എന്ന് പറഞ്ഞാല് മാതാവിന് അത് അനുയോജ്യമായിരുന്നു. ഡെക്കുയിറ്റ്, അവൾക്ക് അത് അനുയോജ്യമായിരുന്നു. ദൈവത്തിന് അത് സാധ്യമായിരുന്നു. പൊത്തുയിറ്റ്, ദൈവത്തിന് അത് സാധ്യമായിരുന്നു. എർഗോ ഫെച്ചിറ്റ്, അതുകൊണ്ട് ദൈവം അവളെ പ്രതി അത് പ്രവർത്തിച്ചു. ദൈവശാസ്ത്രത്തിലെ വലിയ ഒരു ആപ്തവാക്യമാണത്. ഡെക്കുയിറ്റ് പൊത്തുയിറ്റ് എർഗോ ഫെച്ചിറ്റ്. നമ്മളെക്കുറിച്ചും ഈ അമലോത്ഭവ തിരുനാളിന്റെ, ജൂബിലി തിരുനാളിന്റെ ഓർമ്മകളിൽ കൂടെ നമ്മൾ സഞ്ചരിക്കുമ്പോൾ ഈ കാര്യങ്ങൾ കർത്താവിന്റെ ദൂതൻ നമ്മെക്കുറിച്ചും പറയണം. പരിശുദ്ധരായിട്ട് ജീവിക്കാൻ നമുക്ക് കടമയുണ്ട്. ദൈവം അതിന് നമ്മെ സഹായിക്കും. അങ്ങനെ നമ്മൾ ഒരുങ്ങുമ്പോൾ ഈ അമലോത്ഭവ സത്യത്തോട് ചേർന്ന് നിന്ന് ജീവിക്കാനായിട്ട് ദൈവം നമ്മെ സഹായിക്കും. ഈ തിരുനാളിന്റെ ആത്യന്തികമായിട്ടുള്ള അർത്ഥം അതാണ് എന്ന് ഞാൻ കരുതുകയാണ്. പരിശുദ്ധ ഫ്രാൻസിസ് പിതാവ് നമ്മെ പഠിപ്പിക്കുന്ന ആ സന്തോഷത്തിന്റെ, ആനന്ദത്തിന്റെ, ചാരിതാർത്ഥ്യത്തിന്റെ, ഹൃദയ സംതൃപ്തിയുടെ ആ ചിന്തകളിലൂടെ ഈ മംഗളവാർത്ത കാലത്തിൽ ജീവിക്കാനായിട്ട് നമുക്ക് പരിശ്രമിക്കാം. ഈ തിരുനാളിന് വേണ്ട എല്ലാ കാര്യങ്ങളും കത്തീഡ്രൽ വികാരിച്ചനും നമ്മുടെ ടൗണിലെ രണ്ട് ലാലം ഇടവകയുടെ വികാരിമാരും അതിന്റെ വികാരിമാരും എല്ലാം ചിട്ടയായിട്ടും ക്രമമായിട്ടും നടത്തുന്നുവെന്ന് കാണുന്നതിൽ എനിക്ക് അതിയായ സന്തോഷമുണ്ട്. ഈ തിരുനാളിനോട് നമുക്ക് കലാകാർക്ക്, പ്രത്യേകിച്ച് ഈ പട്ടണത്തോട് ബന്ധപ്പെട്ട ആയിരക്കണക്കിന് ആളുകൾക്ക് വൈകാരികമായ ഒരടുപ്പം കൂടി ഉണ്ട് എന്ന് നമുക്കെല്ലാം അറിയാം. വികാരത്തെ വിചാരമായിട്ട് നമ്മൾ മാറ്റുകയും ആ വിചാരം ദൈവവിചാരമായിട്ട് നമ്മിൽ വളരുകയും ചെയ്യുമ്പോഴാണ് അമലോത്ഭവ സത്യം നമ്മുടെ ജീവിതത്തിൽ നമുക്ക് കൊണ്ടു നടക്കാൻ സാധിക്കുന്നത് എന്ന് ഞാൻ കരുതുന്നു. ഈ തിരുനാളിനോട് ബന്ധപ്പെട്ട് ഈ പരിശുദ്ധ കുർബാന കർത്താവ് സംസാരിച്ച, അമ്മ സംസാരിച്ച പരമായ സുറിയാനി ഭാഷയിൽ അർപ്പിക്കാൻ സാധിച്ചത് നമുക്ക് വലിയ ദൈവകൃപയാണ്. ഈശോ സംസാരിച്ച ഭാഷ, അമ്മയും ശ്ലീഹന്മാരും സംസാരിച്ച ഭാഷ, അതിൽ നമുക്ക് പരിശുദ്ധ കുർബാന അർപ്പിക്കാൻ പറ്റുന്നു ഈ 2000 വർഷങ്ങൾ കഴിഞ്ഞിട്ടും എന്നത് ദൈവം തന്ന വലിയൊരു കൃപയായിട്ട് ഞാൻ കരുതുകയാണ്. നിങ്ങൾ ധാരാളം പേര് പ്രഭാതത്തിൽ തന്നെ ഇവിടെ വന്ന് ഈ പരിശുദ്ധ കുർബാനയിൽ പങ്കുചേർന്ന് പരിശുദ്ധ കുർബാന സ്വീകരിച്ചു. അങ്ങനെ ഈ തിരുനാളും ഞായറാഴ്ച ആചരണവും നമുക്ക് വലിയൊരു ഉത്തരവാദിത്വം നിർവഹിക്കുന്ന ദിവസം കൂടിയാകട്ടെ. ഇതിനുവേണ്ടി പ്രത്യേകം ശുശ്രൂഷ ചെയ്യുന്ന ഈ കപ്പേളയുടെ കൈക്കാരന്മാര്, CYMLകാര്, ബഹുമാനപ്പെട്ട ഉദ്ഘാടന യൂണിറ്റ്, അങ്ങനെ വലിയൊരു ടീം ഇതിനോട് ബന്ധപ്പെട്ട് ഉണ്ട്. അവരെല്ലാവരെയും, നിങ്ങളെല്ലാവരെയും പരിശുദ്ധ അമ്മയ്ക്കും വിശുദ്ധ അൽഫോൻസാമ്മയ്ക്കും സമർപ്പിച്ച് എൻ്റെ വാക്കുകൾ ഉപസംഹരിക്കുന്നു.